കാർഷിക മേഖലയിലെ വിജയത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് നിലനിൽപ്പുള്ളൂവെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ജനകീയ സംഘാടനത്തിലൂടെ സംഘടിപ്പിച്ച കാർഷിക വിനോദ വിജ്ഞാന പ്രദർശനമായ ഫാം കാർണിവൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉപയോഗമാണ്. നമ്മൾ ഈ ആധുനികത വരുമ്പോൾ തന്നെയും അതിനോടനുബന്ധമായി നമ്മുടെ കാർഷിക ബോധം, പഴയ കാർഷിക സംസ്കാരം, ആ സംസ്കാരം പൂർണ്ണമായി ഒഴിവാക്കേണ്ട. പക്ഷേ നമുക്ക് സ്വീകരിക്കേണ്ടതും പ്രയോജനപ്പെടുത്തേണ്ടതുമായ സാങ്കേതിക ഭൗതിക കാര്യങ്ങൾ ഉപയോഗിക്കണം. അതിന് പരീക്ഷണങ്ങൾ വേണം. ആ പരീക്ഷണം നടത്താനാണ് നമ്മുടെ ഈ സ്ഥാപനം. ശാസ്ത്രീയമായ പരിശോധന, ശാസ്ത്രീയമായ പരീക്ഷണം, ആ പരീക്ഷണങ്ങൾ ജനക ജനകീയ പങ്കാളിത്തത്തോടുകൂടി എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും, അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് കാർഷിക കേരളം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നവകേരള സന്ദർശന പരിപാടി, നവകേരള സൃഷ്ടിയുടെ പരിപാടിയിലും കാർഷിക മേഖലക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അതിന് കാർഷിക വകുപ്പും കൃഷി മന്ത്രിയും എല്ലാം കൂടി ചേർന്ന് അതിന് ഭാവന നൽകിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ പല ഈ അദാലത്തുകളിൽ തന്നെ പങ്കെടുത്തു. അത് കാർഷിക വിഷയം ധാരാളം ഉന്നയിക്കാനുണ്ട് ജനങ്ങൾക്ക്.
നമ്മുടേത് കാർഷിക പ്രാധാന്യമുള്ള സമ്പദ്ഘടനയാണെന്നതിനാൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള സൗകര്യമൊരുക്കാൻ ശാസ്ത്ര സാങ്കേതിക വിദ്യാ മേഖലയിൽ സമുജ്വലമായ മുന്നേറ്റം നടത്താനാവേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. M Rajagopalan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കാർഷിക സർവകലാശാല പവലിയന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഫീൽഡ് തല പ്രദർശനം, ബയോ പാർക്കുകൾ, ഫ്രഷ് ഫ്രം ഫാം വിപണനമേള എന്നിവയുടെ ഉദ്ഘാടനം E Chandrasekharan M L A നിർവഹിച്ചു. സെമിനാർ, പരിശീലന പരിപാടികൾ, അഗ്രോ ക്ലിനിക്, മണ്ണ് പരിശോധന എന്നിവയുടെ ഉദ്ഘാടനം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി doctor T Vanaja, associate professor P K Ratheesh, Cheruvathur panchayat president C V Prameela, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, കാസർഗോഡ് ആത്മ project director A Surendran, Raveendran Maniyat, K T V Mohanan, V V Krishnan, P V Govindan, ജില്ലാ വ്യവസായ കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ കെ നിതീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.